കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നാല് ദിവസങ്ങളായി നടന്നുവന്ന ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവത്തിന് സമാപനം കുറിച്ചു. വാഴക്കുളം കാർമൽ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്ന നാടകോത്സവത്തിനാണ് സമാപനമായത്.
നാലു ദിവസങ്ങളിലായി വാഴക്കുളം കാർമൽ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്നുവന്ന ജ്വാല കലാസാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവം സമാപിച്ചു. സമാപന ചടങ്ങിൽ മുൻ വൈസ് ചാൻസലർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസ മേഖലയിലായാലും കലാ സാംസ്കാരിക മേഖലകളിലായാലും ഒക്കെ രാഷ്ട്രീയ മേഖലയിലും അവരവരുടേതായ പ്രതിഷ്ഠാ സങ്കേതങ്ങളെ സ്ഥാപിച്ചിട്ടുള്ളവരാണ്. വാഴക്കുളം മുഖ്യമായും നേരത്തെ മുതൽ കാർഷിക പ്രധാനമായ ഒരു പ്രദേശമായിരുന്നെന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോഴും വാഴക്കുളം എന്നും കലയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പ്രദേശവുമാണ്.
സംഗീത സപര്യയിൽ അരനൂറ്റാണ്ട് പിന്നിട്ട സംഗീത സംവിധായകനും ഉപകരണ സംഗീതജ്ഞനുമായ ഈണം ജോസ്, കലാം സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ആന്റണി മാത്യു പൂജ, ആയിരത്തിലേറെ നിയമ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയ ജോണി മെതിപ്പാറ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജ്വാല പ്രസിഡന്റ് ഒ എം ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടോമി കല്ലിങ്കൽ, കെ എം മാത്യു, ജെയിംസ് തോട്ടുമാരിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവനന്തപുരം സംഘക്കേളിയുടെ ലക്ഷ്മണരേഖയാണ് അരങ്ങേറിയത്. സാമൂഹ്യ ജീവിതത്തിലെ വളരെ ഗൗരവമായ ഒരു വിഷയത്തെ ഗൗരവമായും ആസ്വാദകർക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിലും അവതരിപ്പിച്ച നാടകമാണ് തിരുവനന്തപുരം സംഘക്കേളിയുടെ ലക്ഷ്മണരേഖ.
പിന്നെ ഞായറാഴ്ച തോറും മണിസാറിന്റെ ഗസ്റ്റ് ഹൗസിൽ ഫ്രണ്ട്സിനോടൊപ്പം പാർട്ടി കൂടാൻ പോകുന്ന ഒരാളുണ്ടല്ലോ വീട്ടില്. അങ്ങനെ പോയപ്പോ ചിലവായതായിരിക്കും. ബോധമില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട്.
എന്താടാ നീ പറഞ്ഞേ? ഞാൻ എണ്ണി വെച്ചിരുന്നെന്ന് മൂവായിരം രൂപ എടുത്തിട്ട് എന്നോട് തർക്കുത്തരം പറയുന്നു.
സ്ത്രീ ശാക്തീകരണം അവകാശപ്പെടുന്ന വർത്തമാനകാലത്തിൽ പോലും കൂട്ടിലടയ്ക്കപ്പെട്ട തത്തമ്മകളായി ജീവിക്കുന്ന സ്ത്രീകളുടെ ആത്മസംഘർഷങ്ങൾ അവതരിപ്പിക്കുന്ന നാടകത്തിൽ അസ്വാതന്ത്ര്യത്തിന്റെയും അസമത്വത്തിന്റെയും വാൽമേഘം തകർത്ത് പുറത്തുവരുന്ന നായികയായ സീതാലക്ഷ്മി ആണധികാരത്തിനെതിരെ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീത്വത്തിന്റെ പ്രതിനിധിയാണ്. നല്ലൊരു കുടുംബകഥ സാമൂഹ്യ ചിന്തകൾ ഉയർത്തത്തക്ക തരത്തിൽ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ലക്ഷ്മണരേഖയിലൂടെ കഴിഞ്ഞു.
ഒരു കുടുംബകഥയിൽ ഒതുക്കാതെ സമൂഹത്തിന്റെ പൊതുബോധത്തെ മലീമസമാക്കുന്ന വികലമായ കാഴ്ചപ്പാടുകളെ അനാവരണം ചെയ്യാനും ഈ നാടകത്തിന് കഴിഞ്ഞു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.